السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم. تنزيل الكتاب من الله العزيز العليم. غافر الذنب وقابل التوب شديد العقاب ذي الطول شديد العقاب ذي الطول لا إله إلا هو إليه المصير. ما يجادل في آيات الله إلا الذين كفروا إلا الذين كفروا فلا يغررك تقلبهم في البلاد. كذبت قبلهم قوم نوح والأحزاب من بعدهم وهمت كل أمة برسولهم ليأخذوه ليأخذوه وجادلوا بالباطل ليدحضوا به الحق فأخذتهم فكيف كان عقاب.
എല്ലാവിധ ഖൈറുകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥന നന്ദിയായി അറിയിച്ച് ഇൻഷാ അള്ളാഹ് നമ്മുടെ വാദി തൊയ്ബയിൽ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ പ്രൗഢമായ മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് അള്ളാഹു എല്ലാം വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ വലിയ റാഹത്തും സന്തോഷവും സമാധാനവും നിലനിൽക്കണം. അതിന് നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി കൂട്ടുകെട്ടായി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ നാട്ടിലെ നല്ലവരായ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വട്ടപ്പറമ്പിന്റെ ഈ ഒരു മേഖലയിലെ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജാതിമത വ്യത്യാസമന്യേ ഒരു മത സൗഹാർദ്ദത്തിന്റെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു വിരുന്നൊരുക്കിയ ഒരു വേദിയിലാണ് നാം എല്ലാവരും ഇന്ന് സാക്ഷിയായിട്ടുള്ളത്.
വട്ടപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാവരിലുള്ള മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിൻ്റെ ഐക്യം കൂട്ടിയുറപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ ജീവിച്ചു പോന്ന ഒരു പാരമ്പര്യമാണ് നമ്മുടെ വട്ടപ്പറമ്പിനുള്ളത്.
മതങ്ങൾ തമ്മിലോ ഒരു വേർതിരിവുമില്ലാതെയാണ് ഈ ജനകീയ കൂട്ടായ്മ ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് ഇതിൻ്റെ നോട്ടീസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. സ്വാഗത ഭാഷണവും അതുതന്നെയാണ് നമ്മോട് ഉണർത്തിയത്. അൽഹംദുലില്ലാ, ഓരോ നാട്ടിലും ആ നാടിൻ്റെ പുരോഗതിക്ക്, ആ നാടിൻ്റെ വിജയത്തിന് ഒത്തൊരുമ നിർബന്ധമാണ്, അനിവാര്യമാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം അതുതന്നെയാണ് നമ്മോട് പഠിപ്പിച്ചത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തിരുവചനം നമ്മോടെന്താണ്? ആരാണ് യഥാർത്ഥ മുസ്ലിം എന്നുള്ളതിന് വിശദീകരണം നൽകിയത്? അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരാൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത്, യഥാർത്ഥ മുസ്ലിമാകുന്നത് അവൻ്റെ നാവ് കൊണ്ടും അവൻ്റെ കൈകൾ കൊണ്ടും ഒരു മനുഷ്യൻ ഏത് നിമിഷം രക്ഷപ്പെടുന്നോ അപ്പോഴാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതാണ് കേരളീയ സാഹചര്യം നമുക്ക് ഉണർത്തി തന്നിട്ടുള്ളത്. എന്നാൽ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളുമെല്ലാം അനുഭവിക്കുന്നുണ്ട്. അവിടെയൊക്കെ അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഫലസ്തീനിൽ, ഗസയിൽ അനുഭവിക്കുന്ന വിഷമം നിരന്തരമായി ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾ വിശപ്പടക്കാൻ ഭക്ഷണമില്ലാതെ, ദാഹമകറ്റാൻ വെള്ളമില്ലാതെ, താമസിക്കാൻ പാർപ്പിടമില്ലാതെ, സംരക്ഷിക്കാൻ രക്ഷിതാക്കളില്ലാതെ വലിയ രൂപത്തിൽ പ്രയാസപ്പെടുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മനുഷ്യത്വമുള്ള ഏതൊരാളുടെയും നെഞ്ഞ് പിടഞ്ഞു പോകും, കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു പോകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതുപോലെയുള്ള നമ്മുടെ നാടുകളിലെ ജനകീയ കൂട്ടായ്മകളും അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും ഇതിൽ വലിയ ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ സമൂഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകളിൽ ഒരു ഇടം നൽകുക എന്നുള്ളത്. ആ സമുദായം, ആ സമൂഹം, ആ രാജ്യം, ആ ഒരു പ്രദേശം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. അതുപോലെ നമ്മുടെ നാടുകളും നമ്മൾ ഉള്ള ഇടങ്ങളും നമ്മുടെ രാജ്യവും രക്ഷപ്പെടണം. അതിനുവേണ്ടി ഓരോരുത്തരുടെയും മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അനിവാര്യമാണ് എന്നുണർത്തലോടൊപ്പം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷ പരിപാടികൾ റബീഉൽ അവ്വലിന്റെ തുടക്കം മുതൽ ലോകത്തിന്റെ എല്ലായിടങ്ങളിലും ആഘോഷിക്കുമ്പോൾ അവിടെ മുസ്ലിം മാത്രമല്ല ഓരോ തെരുവിലേക്കും ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാ മതക്കാരും ഒരുപോലെ ഒത്തൊരുമയോടെ ഇറങ്ങിയിട്ട് മീലാദിന്റെ ആഘോഷ പരിപാടികളെ സ്വീകരിച്ചതും വരവേറ്റതും അവർക്ക് നൽകിയ സ്വീകരണങ്ങളും നമ്മുടെ നാടുകളിൽ ഉൾപ്പെടെ വളരെ വലുതാണ്. ഇത് നമ്മുടെ നാടുകളിൽ നിലനിൽക്കുക തന്നെ വേണം. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി ഒരുമയോടുകൂടി നിൽക്കണം എന്ന് മാത്രം ഉണർത്തി ഈ വട്ടപ്പറമ്പ് ജനകീയ കൂട്ടായ്മയുടെ ശാഹെ മദീന പരിപാടിക്ക് ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും നൽകുന്നതോടൊപ്പം തന്നെ സഹായിച്ച് സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. പങ്കെടുത്തവർക്കും അള്ളാഹു രണ്ടു ലോകത്തും വിജയം നൽകുമാറാകട്ടെ.
സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഷാഹെ മദീന ദഫ് മത്സരവും മദ്ഹ് ഗാനവും പരിശുദ്ധമായ റബിയുൽ അവൽ മാസം കഴിഞ്ഞ് റബിയുൽ ആഖിറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ഒരുപാട് മാതൃകകളുണ്ട്. ലോകത്ത് എല്ലാവർക്കും മാതൃകയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ടത്. അത് മുസ്ലിങ്ങളുടെ മാത്രം പ്രവാചകനായിട്ടല്ല, എല്ലാവർക്കും ഓരോ വ്യക്തികൾക്കും ഓരോരുത്തർക്കും മാതൃകയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നിയോഗിച്ചത്. ആ ഒരു സ്വഭാവവും ആളുകളുമായുള്ള പെരുമാറ്റവും എല്ലാ കാര്യങ്ങളും അങ്ങനെയായിരുന്നു. അതിനുശേഷം വന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അങ്ങനെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് താബിയങ്ങൾ വന്നു, താബിയ താബിയങ്ങളായി. പിന്നീട് അള്ളാഹുവിലെ ഔലിയാക്കൾ, ആരിഫ്യങ്ങൾ, സൂഫിയാക്കൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ആ ഒരു രൂപത്തിൽ നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിട്ടാണ് വന്നത്.
ഹിന്ദുവും ബുദ്ധവനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം ഐക്യത്തോടെ ജീവിക്കേണ്ട രാജ്യമാണ് ഇന്ത്യ രാജ്യം. പ്രത്യേകിച്ച് നമ്മുടെ കേരളം, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ല. നമുക്കറിയാം, നമ്മുടെ ജില്ലയെ പറ്റി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം പരസ്പരം കൊണ്ടും കൊടുത്തും സഹകരിച്ചും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ ആഘോഷങ്ങളിലേക്ക്, നമ്മുടെ വീട്ടിലെ പരിപാടികളിലേക്ക് തൊട്ടടുത്തുള്ള എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുന്നു. അവിടെ മതം നോക്കാറില്ല, അവരുടെ രാഷ്ട്രീയം നോക്കാറില്ല. ഇതൊക്കെ സാഹോദര്യത്തിന്റെ, നമ്മുടെ മതം പഠിപ്പിച്ചു തന്ന സാഹോദര്യമാണ്. അക്രിം ജാറക വലൗകാന കാഫിറ, നിന്റെ നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും അവനെ നീ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വക്താക്കളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാടുകളിൽ ഇല്ലായ്മയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹോദര്യം നമ്മൾ നിലനിർത്തേണ്ടത്. നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഓരോ അവസ്ഥയും ഏത് പ്രദേശം എടുത്തു നോക്കിയാലും അവിടെയെല്ലാം കൂടിക്കലർന്ന് ഇടകലർന്ന് നമ്മുടെ നബിദിനവും നമ്മുടെ നേർച്ചകളും നമ്മുടെ ആഘോഷങ്ങളുമെല്ലാം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള എത്രയെത്ര സംഗമങ്ങളാണ് നടക്കുന്നത്.
ഇന്ന് നാം കടന്നു പോകുന്ന കാലഘട്ടം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത്തരം കൂട്ടായ്മകളുടെ ആവശ്യം നമുക്ക് മനസ്സിലാവും. കാലത്ത് പത്രമെടുത്താലും അല്ലെങ്കിൽ ദൃശ്യ മാധ്യമങ്ങൾ നോക്കിയാലും നാം കാണുന്ന ഒരു കാഴ്ചയുണ്ട്.
ഹൃദയം ഉള്ള ആരും ആ കാഴ്ച കണ്ടാൽ കണ്ണിൽ നിന്ന് കണ്ണീര് പൊഴിക്കാതിരിക്കില്ല. കാരണം ഞാൻ പറഞ്ഞു വന്നത് പാലസ്തീൻ, ഗസ, ഇവിടുത്തെ പല പല ദൃശ്യങ്ങളും നാം കാണുന്നുണ്ട്, പല പല വാർത്തകളും നാം കാണുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ കുരുന്നുകളെ കൊല ഒടുക്കി കൊടുക്കുന്നത്? എന്താണ് അതിൻ്റെ ആവശ്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എന്തിനാണ് ഈ തമ്മിലടി? അത് കാണുമ്പോൾ നാം എവിടേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയം വരുന്നു.
കളോ കളിസ്ഥലങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ ഇവിടെ നല്ല മനുഷ്യരുണ്ട്. അവർ തോളോട് തോൾ ചേർന്ന് ഒത്തൊരുമയിൽ ജീവിക്കുന്നു. അതാണ് നമ്മുടെ നാടിന്റെ വട്ടപ്പറമ്പിന്റെ സൗന്ദര്യം. ഈ നാടിന്റെ പൊതുവായ ആവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും കുട്ടികളെന്നോ മുതിർന്നവരെന്നോ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഇന്ന ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ ഒത്തുചേരും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യും. അതൊരു ശീലമാണ്. ഇവിടുത്തെ ഓരോ കുട്ടിയും വളർന്നു വരുന്നത് ഈ രീതി കണ്ടിട്ടാണ്. കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ ഓരോ കാര്യവും അവർ സ്വയം ഏറ്റെടുത്ത് ചെയ്യും. അത് തലമുറകളായി ഇവിടെ തുടർന്നു വരുന്നു. വട്ടപ്പറമ്പ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഷാഹെ മദീന ദഫ് മത്സരവും മദഹ് ഗാനവും എന്ന ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുമ്പോൾ മുതൽക്കൂട്ടായി ഉണ്ടായിരുന്നത് ഈ നാട് നൽകിയ ആത്മവിശ്വാസമാണ്.
അകം കാണുമല്ലോ തെളിവോടെ കരളിലെ നിലവുകളെ അറിഞ്ഞോതുമല്ലോ. ആ ചെറുകാറ്റിൻ ചുണ്ടിലും നിറപൂവിൻ ചെണ്ടിലും അമൃതലയന നബി സുഹൃത സുമുഖമതി നബി ത്വാഹ നേതാ മണ്ണിലിന്നും ഉയരുന്നേ ദയ തോർന്നിടാതെ പെയ്യുന്നേ. മണ്ണിലിന്നും ഉയരുന്നേ ദയ തോർന്നിടാതെ പെയ്യുന്നേ. കനിവുടലൊരു സുമമിത ദയനേ മൃദുലരായ നൂറേ ഏ മതിരലോക പൂവേ സല്ലല്ലാ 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 നബിയേ കനകദീപമേ.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.